നമസ്കാരം. ശ്രുതിയെയും ജെൻസണെയും നമ്മൾ മലയാളികൾ മറക്കാറായിട്ടില്ല. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സ്വന്തം അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ അടുത്ത ഒൻപത് ബന്ധുക്കളെ നഷ്ടമായി ശ്രുതി ഒറ്റയായിപ്പോയി, അനാഥയായിപ്പോയി. ആ സമയത്ത് അവൾക്ക് കൈത്താങ്ങായി അവളുടെ കൂടെ നിന്നത് വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന ജെൻസൺ എന്ന പേരുള്ള യുവാവായിരുന്നു. അങ്ങനെ അവർ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ തുടങ്ങുകയായിരുന്നു, വീട് മാറാനുള്ള ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. അങ്ങനെ ഇരുവരും ഒന്നിച്ച് യാത്ര ചെയ്യുന്ന സമയത്താണ് ഒരു വാഹനാപകടത്തിൽ ജെൻസൺ മരണപ്പെടുന്നത്. ഒരു സിനിമയിൽ പോലും നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ജീവിതം, ഒരു അവസ്ഥ, ഒരു വിധി. അപ്പോ ഇപ്പോ ശ്രുതി ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ സജീവമായിട്ടുണ്ട്. ആ ഒരു അപകടത്തെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയ ശ്രുതിക്ക് കൈത്താങ്ങായി സർക്കാർ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ക്ലർക്കായിട്ട് ജോലി കൊടുത്തിരുന്നു. അപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ശ്രുതി സജീവമായ സമയത്ത് എല്ലാവരും ശ്രുതിയെ കുറ്റപ്പെടുത്തുകയാണ്. അവൾ ജെൻസന്റെ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു, ഇപ്പോൾ അങ്ങ് ആഡംബര ജീവിതമാണ്, അഹങ്കാരമാണ്, അവളെല്ലാം മറന്നു, ജെൻസന്റെ കുടുംബത്തെ അവൾ സഹായിക്കുന്നില്ല, ഇവൾക്കൊക്കെ എന്തിനാണ് സർക്കാർ ജോലി കൊടുത്തത്, ഇതുപോലെ അവ അർഹതപ്പെട്ട ഒരുപാട് ആളുകൾ വേറെയില്ലേ എന്നൊക്കെ ഒരുപാട് കമന്റുകൾ കണ്ടു. നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, ഈ ശ്രുതിയുടെ സ്ഥാനത്ത് നിന്ന് നമ്മളെ ഓരോരുത്തരെയുമോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഇരുപത്തിനാല് വയസ്സുള്ള നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയെ മനസ്സിൽ വിചാരിക്കുക. വേണ്ടപ്പെട്ടവരെല്ലാം മരണപ്പെട്ടു പോയി, ഒരാൾ തുണയായിട്ട് വന്നു, ദിവസങ്ങൾക്കുള്ളിൽ അവനും മരണപ്പെട്ടു. അവൾ പിടിച്ചു നിൽക്കുന്നുണ്ട് എന്നത് ഒരു വലിയ കാര്യമായിട്ട് നമ്മൾ വിചാരിക്കണം. നമ്മുടെയൊക്കെ ഒരു മാനസികാവസ്ഥ വെച്ച് ഒന്നില്ലെങ്കിൽ നമുക്കൊക്കെ ഭ്രാന്തായി പോകും, അല്ലെങ്കിൽ നമ്മൾ ജീവിതം തുടരില്ല. പക്ഷെ അവൾ പിടിച്ചു നിന്നു, ചിരിച്ചു നിന്നു. ഈ ജെൻസന്റെ മരണത്തിന് ശേഷം അവളെ ചിരിച്ചല്ലാതെ കണ്ടിട്ടില്ല. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴും ജോലി കിട്ടിയ സമയത്തും പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം അങ്ങോട്ട് അവളെ ചിരിച്ചുകൊണ്ടാണ് കണ്ടത്. അതിന് കാരണം ജെൻസൺ ജീവിച്ചിരുന്ന സമയത്ത് അവളോട് ആവർത്തിച്ചു പറഞ്ഞിരുന്ന ഒരേ ഒരു കാര്യമായിരുന്നു, നീ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം, നിന്റെ മുഖത്ത് കണ്ണുനീരോ കരച്ചിലോ എനിക്ക് കാണാൻ ആഗ്രഹമില്ല. അവൾ ഈ ഒരു ദുരന്തത്തിന് ശേഷം, ഈ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ ജീവിക്കുന്നത് എന്നെ സ്നേഹിച്ചവർക്ക് വേണ്ടിയാണ്, അവരെവിടെയോ ഇരുന്ന് എൻ്റെ ജീവിതം കാണുന്നുണ്ട്, ഞാൻ സന്തോഷിക്കുന്നതാണ് അവർക്ക് കാണേണ്ടത്, ഞാൻ ഒരിക്കലും കരയില്ല എന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞ ഒരു പെൺകുട്ടിയാണ് ശ്രുതി. പിന്നെ ഈ ജോലിയുടെ കാര്യം, അർഹതപ്പെട്ട ഒരുപാട് പേരുണ്ടല്ലോ, ഇങ്ങനെ ഒരാൾ മരണപ്പെട്ടാൽ ഉടനെ, ഒരു ദുരന്തം സംഭവിച്ചാൽ ഉടനെ സർക്കാർ അങ്ങനെ സൗജന്യമായിട്ട് ജോലി കൊടുക്കാൻ പാടുണ്ടോ എന്ന പോയിന്റ് ഒരു തവണ ഞാനും ചിന്തിച്ചതാണ്. അതൊരു അന്യായമാണല്ലോ, ഒരുപാട് പേര് അർഹതപ്പെട്ടവർ പരീക്ഷ എഴുതിയിട്ടും ജോലി കിട്ടാതെ, ഇന്റർവ്യൂ കഴിഞ്ഞിട്ടും ജോലി കിട്ടാതെ ആളുകൾ നിൽക്കുമ്പോൾ ഇങ്ങനെ വെറുതെ ആളുകൾക്ക് ഇങ്ങനെ ജോലി കൊടുക്കുന്നത് തെറ്റല്ലേ എന്ന പോയിന്റ് ഞാൻ ചിന്തിച്ചു. വീണ്ടും കുറച്ച് സമയം ഇരുന്ന് ചിന്തിച്ചപ്പോൾ അതിൽ തെറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അർഹതയില്ലാത്ത എത്രയോ പേരാണ്, എത്രയോ വിവരദോഷികളാണ്, പഠിച്ചിട്ട് പോലുമില്ലാത്ത, മനസാക്ഷി പോലുമില്ലാത്ത ആളുകൾ കൊടി പിടിച്ചതിൻ്റെയും കാല് നക്കിയതിൻ്റെയും യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മാത്രം പിൻവാതിലിൽ കൂടി പല കസേരകളിലും ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ എല്ലാ ദിവസവും പച്ചയ്ക്ക് കൊള്ളയടിക്കുന്ന ആളുകൾ നമ്മളെ ഭരിക്കുന്നുണ്ട്. അവരൊക്കെ നമ്മുടെ പണം കൊണ്ട് രാജാക്കന്മാരെ പോലെ ഇവിടെ ജീവിക്കുന്നുണ്ട്. ആ സമയത്ത് എന്തുകൊണ്ട് ഇങ്ങനെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത, സ്വന്തവും ബന്ധവുമില്ലാത്ത, സ്വന്തമെന്ന് പറയാൻ ലോകത്താരുമില്ലാതായിപ്പോയ, ഒറ്റ രാത്രി കൊണ്ട് അനാഥയായിപ്പോയ ഒരു പെൺകുട്ടിക്ക് ഒരു ക്ലർക്കായിട്ട് ജോലി കിട്ടി, അവൾ അതുകൊണ്ട് ജീവിക്കുന്നെങ്കിൽ, അതുകൊണ്ട് അവൾ സന്തോഷിക്കുന്നെങ്കിൽ അതിൽ ആർക്കാണ് പ്രശ്നം? നമ്മൾ എന്തിന് അതിന് വിഷമിക്കണം? നമ്മൾ എന്തിന് അതിനെ വിമർശിക്കണം, കുറ്റപ്പെടുത്തണം? സത്യമല്ലേ? ഒരു ഭർത്താവ് മരണപ്പെട്ടാൽ അതോടുകൂടി ആ സ്ത്രീയുടെ ജീവിതം കഴിഞ്ഞു എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും വികാരങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അതിനുവേണ്ടി അവരൊക്കെ ജീവിക്കും. അത് കാണുമ്പോൾ അവൻ മരിച്ചിട്ടും അവൾക്ക് വലിയ ദുഃഖമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നതിൽ യാതൊരു യുക്തിയുമില്ല. അവരവരനുഭവിക്കുന്ന ദുഃഖം അവരവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ചിലരത് പുറത്ത് കാണിക്കും, ചിലർക്കത് ഉള്ളിൽ അടക്കി വെക്കാൻ പറ്റില്ല. മറ്റു ചിലർ തങ്ങളുടെ ദുഃഖങ്ങൾ ഒരാളുമായിട്ടും ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും പങ്കുവെക്കാനും തയ്യാറാകില്ല, അവരത് പ്രകടിപ്പിക്കുകയുമില്ല. അതിനർത്ഥം അവർ ദുഃഖിക്കുന്നില്ല, അവരുടെ മനസ്സിൽ ആ മരണപ്പെട്ടു പോയ ആളില്ല എന്നല്ല. ഇപ്പൊ ജെൻസന്റെ ഫോട്ടോ അവള് അവളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിൽ നിന്ന് ഡിലീറ്റ് ചെയ്തെന്ന് പറയുന്നു. അതിൽ നമ്മൾ എന്തിനാണ് അസ്വാഭാവികത കാണുന്നത്? ഡിലീറ്റ് ചെയ്തെങ്കിൽ അതിൻ്റെതായിട്ടുള്ള കാരണം അവൾക്കുണ്ടാവും. ഏതായാലും ജെൻസനെ നമ്മളാരും സ്നേഹിച്ചതുപോലല്ലല്ലോ, അതിനേക്കാൾ ഏറെ സ്നേഹിച്ച ആളാണല്ലോ ശ്രുതി. പിന്നെ എന്തിനാണ് അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു കമന്റ് നമ്മൾ ചെയ്യുന്നത്? പിന്നെ ജെൻസന്റെ വീട്ടുകാരെ ശ്രുതി സംരക്ഷിക്കുന്നില്ല, ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. ഇതുപോലെ തന്നെയായിരുന്നു കെവിൻ നീനു പ്രശ്നവും. കെവിൻ ദുരഭിമാനക്കൊലക്കിരയായ ആളാണ്. നീനു ഒരുപാട് വർഷങ്ങൾ കെവിൻ്റെ ഓർമ്മകളിൽ കരഞ്ഞു തളർന്ന് മീഡിയയ്ക്ക് മുന്നിൽ നമ്മൾ കണ്ടതാണ്. അവൻ്റെ കേസ് നടത്താൻ വേണ്ടി ഒരുപാട് ദൂരം അവൾ യാത്ര ചെയ്തവളാണ്. അതിപ്പോൾ എവിടെയോ കേരളത്തിന് പുറത്ത് എവിടെയോ ജോലി ചെയ്ത് സന്തോഷമായി ജീവിക്കുന്നു. അത് ഇടയ്ക്കൊരു വിവാദമായിട്ട് വന്നിരുന്നു. നീനു ഇപ്പോൾ കെവിൻ്റെ കുടുംബത്തെ നോക്കുന്നില്ല. എന്തിന്? ജീവിതത്തിൽ ഒരുപാട് ദൗർഭാഗ്യങ്ങൾ ആവർത്തിച്ച് അനുഭവിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അനുഭവിച്ച ആളുകൾ എന്തെങ്കിലും ഒരു സന്തോഷം അവരവരുടേതായിട്ടുള്ള രീതിയിൽ മറ്റൊരാൾക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ ആസ്വദിക്കുന്നതിനെ, അവർ ഉല്ലാസവാന്മാരായി കാണുന്നതിനെ നമ്മൾ എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടോടെ നോക്കി കാണുന്നത്? അവർ സന്തോഷിക്കട്ടെ. പരമാവധി മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ സന്തോഷിക്കാൻ കഴിയുന്ന അവസരങ്ങളിലെല്ലാം നമ്മളും സന്തോഷിക്കണം, മറ്റുള്ളവരും സന്തോഷിക്കട്ടെ. അവരുടെ നല്ല ജീവിതം കാണുമ്പോൾ, അല്ലെങ്കിൽ എന്നും ഒരാൾ കരഞ്ഞു തന്നെ ഇരിക്കണം, സമൂഹത്തിന്റെ ആരുടെയെങ്കിലും ഔദാര്യം കൈപ്പറ്റിയിട്ടുള്ള ആൾ, ഒരു തവണ കൈപ്പറ്റിയിട്ടുള്ള ആൾ എന്നും ഒരടിമയെ പോലെ ഓച്ചാനിച്ച് നിൽക്കണം, അല്ലെങ്കിൽ നല്ല വസ്ത്രം ഇട്ടുകൂടാ, ചിരിച്ചുകൊണ്ടൊരു ഫോട്ടോ അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തുകൂടാ, അതൊക്കെ വളരെ ക്രൂരമായിട്ടുള്ള നിലപാടുകളാണ്. നമ്മൾ അത്രയും ദുഷ്ടന്മാരാകാൻ പാടില്ല. ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ശ്രുതിയുടെ കൂടെ നിന്നവരല്ലേ നമ്മളെല്ലാവരും. അവൾ കരഞ്ഞപ്പോൾ അവൾക്കൊപ്പം കരഞ്ഞവളല്ലേ, അവളെ വ്യക്തിപരമായിട്ട് അറിയില്ലെങ്കിൽ പോലും. അപ്പോൾ സന്തോഷിക്കുമ്പോൾ സന്തോഷിക്കട്ടെ, പാവം. ഇരുപത്തിനാല് വയസ്സേ ഇപ്പോഴും ആ പെൺകുട്ടിക്കുള്ളൂ. അവൾ സന്തോഷിക്കേണ്ട പ്രായമാണ്, അവൾ സ്വപ്നങ്ങൾ നെയ്യേണ്ട പ്രായമാണ്, സ്വപ്നങ്ങൾക്ക് പിന്നാലെ ഓടേണ്ട പ്രായമാണ്. അവൾ അത് ആയിക്കോട്ടെ എന്നല്ലേ നമ്മൾ ചിന്തിക്കാനുള്ളത്. ജെൻസന്റെ കുടുംബത്തെ അവൾ നോക്കുന്നില്ല, അവരെ ആരെയും അവൾ മൈൻഡ് ചെയ്യുന്നില്ല, അവളുടെ ജീവിതം അവളുടെ ആഡംബരമായിട്ട് അവൾ പോകുകയാണ് എന്നൊക്കെ പറയുന്നു. ഈ ജെൻസന്റെ മാതാപിതാക്കൾ എന്തെങ്കിലും പബ്ലിക്കിൽ വന്ന് ശ്രുതിയെ പറ്റി മോശമായിട്ട് പറഞ്ഞോ, അല്ലെങ്കിൽ ശ്രുതി ഇങ്ങനെ മോശമായിട്ട് പെരുമാറുന്നു എന്ന് പറഞ്ഞോ? ഒന്നുമില്ല.
ഒരു പെൺകുട്ടിയുടെ അവസ്ഥ നമുക്ക് നമുക്ക് ചിന്തിക്കാവുന്നതിനൊക്കെ ഒരുപാട് അപ്പുറമാണ് അവൾ അനുഭവിച്ചത്, അല്ലേ? ഒരൊറ്റ രാത്രി കൊണ്ട് മൊത്തം ഇല്ലാതായി. അങ്ങനെ ഒരുപാട് പേരവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു കേസ് മാത്രം സംസാരിക്കുകയാണ്. അതിനും ആഴ്ചകൾക്കുള്ളിൽ ഒരു ഒരുത്തൻ കൂടെ ഉണ്ടായിരുന്ന താങ്ങായിട്ട് തനിക്ക് ആ സമയത്ത് വന്ന അയാളും മരണപ്പെട്ടു പോവുകയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള കാര്യമായിട്ടുള്ള പരിക്കാണ് ഈ ശ്രുതിക്കും സംഭവിച്ചിരുന്നത്. അതിനെല്ലാം മറികടന്ന് അവൾ പിടിച്ചു നിൽക്കുകയാണ്. നമ്മൾ കൈയടിക്കണം, അതിനെ നമ്മൾ അംഗീകരിക്കണം, മാതൃകയാക്കണം. ആ ഇൻസ്റ്റാഗ്രാമിൽ അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഫോട്ടോയ്ക്ക് താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ അതവർ വായിക്കില്ലേ? അതൊന്ന് ചിന്തിക്കണ്ടേ? ഏതവസ്ഥയിലുള്ള ഒരു പെൺകുട്ടിയാണത്? നമുക്ക് എങ്ങനെയാണ് ശ്രുതിയെ അറിയാവുന്നത്? എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഇത്രയും ക്രൂരമായി കമൻറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്? ഒരിക്കലും ചെയ്യരുത്. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ സർക്കാർ ജോലി അവർക്ക് കിട്ടിയതിൽ നമ്മൾ ആരും അതിനെ വിമർശന ബുദ്ധിയോടുകൂടി കാണണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഞാനും ഒരുപാട് വിമർശന ബുദ്ധിയോടുകൂടി ചിന്തിച്ചതാണ് ആ ഒരു വിഷയം. പക്ഷെ മനസ്സിലായി അതിൽ കഥയില്ല. അർഹതയില്ലാത്ത ഒരുപാട് പേർ നമ്മളെ പിഴിഞ്ഞ് കുടിച്ച് വീർത്തുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ ഇവരെ പോലെയുള്ള പാവപ്പെട്ട മനുഷ്യർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും ഒരു സഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് സർക്കാർ ഇങ്ങനെ കൊടുക്കുന്നതെങ്കിൽ പോലും കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് നമ്മൾ വിചാരിക്കുക. അങ്ങനെ ചെയ്യാവുള്ളൂ. അത് നമ്മുടെ നന്മയാണ്. അതിന് താഴെ വന്നിരിക്കുന്ന ചില കമൻറ്റുകളാണ്. ഈ ഫോട്ടോ ശ്രുതി പങ്കുവച്ച ഫോട്ടോയുടെ താഴെ വന്ന കമൻറ്റുകളാണ്. കഷ്ടം, എങ്കിൽ പിന്നെ ഇവളുടെ ഫാമിലി ഫുള്ള് പോയപ്പോൾ അവൻ ഏറ്റെടുക്കേണ്ട ആവശ്യം എന്തായിരുന്നു? ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട കുറച്ച് എമൗണ്ട് കൊടുക്കാമല്ലോ. ഈ പെൺകുട്ടിക്ക് മറ്റുള്ളവരുടെ വക നല്ല സഹായം കിട്ടുന്നുണ്ടല്ലോ. വയനാട്ടിൽ മരിച്ചവരിൽ എത്രയോ പേരുണ്ട്, ഇവൾക്ക് സ്പെഷ്യലായി കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ജെൻസണും കൂടി പോയതുകൊണ്ടാണ് ജോലി കിട്ടിയത്, അത് മറക്കേണ്ട. ജെൻസൺ കൂടി കാരണമാണ്, ജെൻസന്റെ മരണം കൂടി കാരണം കൊണ്ടാണ് ഈ ശ്രുതിക്ക് ജോലി കിട്ടിയത്. അതുകൊണ്ട് എല്ലാ ദിവസവും ജെൻസന്റെ ഓർമ്മകളുമായിട്ട് വന്ന് നിന്ന് പബ്ലിക്കിന് മുന്നിൽ കരഞ്ഞുകൊണ്ട് അവനെപ്പറ്റി മാത്രം അവൾ സംസാരിച്ചു കൊണ്ടിരിക്കണോ? അവൾ ആ പാസ്റ്റിൽ നിന്നും മറികടക്കാൻ പാടില്ലേ? പാടില്ലേ? അവൾക്ക് ഇന്നത്തെ ജീവിതം ജീവിക്കാൻ അവകാശമില്ലേ? വല്ലാത്തൊരു ക്രൂരതയാണത്. കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ആ ഫാദറിനെ ഹെൽപ്പ് ചെയ്യൂ. ഒന്നുമില്ലേലും ആരുമില്ലാന്നറിഞ്ഞിട്ടും നിങ്ങളെ സ്വീകരിക്കാൻ ആ വീട്ടുകാർ തയ്യാറായതല്ലേ? അതുപോലെ തന്നെ അച്ഛൻ്റെ ഇന്റർവ്യൂവിൽ, ജെൻസന്റെ അച്ഛൻ്റെ ഇന്റർവ്യൂവിൽ അവർ കടത്തിലാണ്, വീട് ജപ്തിയാകാറായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്രുതി സഹായിക്കുന്നില്ല. ഒരു ക്ലർക്കിന് എത്രത്തോളം ശമ്പളം വരും, അവരവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ സഹായിക്കുന്നുണ്ടാവാം, അല്ലേ? നമ്മളാരും അവരുടെ കുടുംബത്തിലെ ഒരു കാര്യവും അന്വേഷിക്കാൻ പോകുന്നില്ലല്ലോ. വ്യക്തിപരമായിട്ട് നമുക്ക് എന്തെങ്കിലും അറിയാമോ അവരുടെ കാര്യത്തെ പറ്റി, അവരുടെ ജീവിതം എങ്ങനെയാണെന്ന്? നമ്മളുടെ അടുത്ത് ആരുടെ അടുത്തെങ്കിലും അവർ സഹായത്തിന് വേണ്ടി വരുന്നുണ്ടോ? അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നുണ്ടോ എനിക്ക് ഇത്ര രൂപയുടെ ആവശ്യമുണ്ട്, ഞങ്ങളുടെ വീട് ജപ്തിയാകാറായി, നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞ് അവരൊരു ധനസമാഹരണം വല്ലതും നടത്തിയിട്ടുണ്ടോ? ഒന്നുമില്ല. അവരുടെ ജീവിതം വിട്ടേക്കൂ. അവരിപ്പം സമൂഹത്തിനെ നമ്മൾ വിമർശിക്കണം, വിമർശിക്കേണ്ട കാര്യങ്ങൾ വരുമ്പോൾ വിമർശിക്കണം. അല്ലാതെ ഇത്തരം വിഷയങ്ങളിൽ ആളുകൾ ജീവിതമാർഗമില്ലാതെ, വ്യക്തിബന്ധങ്ങളില്ലാതെ, സ്വപ്നങ്ങൾ പോലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ അവസാന കച്ചിത്തുരുമ്പിൽ പിടിച്ചു കയറി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളെ വിമർശിക്കാനും കളിയാക്കാനും കുറ്റപ്പെടുത്താനും അവരെ കടിച്ചു കീറാനും നമ്മൾ ഒരുമ്പെടരുത്. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യുവതി താൻ അനുഭവിച്ച കഷ്ടപ്പാടുകളിൽ നിന്ന് കരകയറാൻ മനഃപൂർവ്വം എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കും, മനഃപൂർവ്വം എന്തൊക്കെ കാര്യങ്ങൾ മറക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ടാകും അവളുടെ ഇന്നത്തെ ജീവിതത്തിന് വേണ്ടി. ആ സമയത്ത് ഓരോന്ന് ഓർമ്മിപ്പിക്കുകയാണ്, എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ. എന്നിട്ടിട്ടിരിക്കുകയാണ്, രേണു സുധിയെ എല്ലാവർക്കും കല്ലെറിയാം, സുധി മരിച്ചത് രേണുവിന് വേണ്ടിയുള്ള ഓട്ടത്തിലല്ല, പക്ഷെ ജെൻസൺ മരിച്ചത് ശ്രുതിക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. അതൊക്കെ പറയുമ്പോൾ, അത് വായിക്കുമ്പോൾ അവളാ കഴിഞ്ഞ ഓർമ്മകളിലേക്ക് പോകും. അവൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയാണോ ജെൻസൺ മരിച്ചത്? ഒരുപക്ഷെ ഞാനില്ലായിരുന്നെങ്കിൽ ജെൻസൺ മരിക്കില്ലായിരുന്നോ? ഓൾറെഡി അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ചിന്തകൾ അവളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നിരിക്കാം. അതിൽ നിന്നൊക്കെ കരകയറി ഒരാൾ വരുമ്പോൾ പിടിച്ചു കയറ്റാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും അവരെ തള്ളി വീണ്ടും ആ പടുകുഴിയിലേക്ക് നമ്മൾ ഇടാതിരിക്കുക. നമുക്കൊക്കെ ആ കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൻ്റെ ശുദ്ധത കൊണ്ടായിരിക്കാം അതൊക്കെ പറഞ്ഞത്. പക്ഷേ ഈ ഫലത്തിൽ അത് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് ഇത്തരം കമന്റുകൾ. ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ ചില സമയത്ത് നമ്മൾ വളരെ ശുദ്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ വലിയ ദുഷ്ടതയായി മാറും, ഒരാളുടെ ജീവിതത്തിൽ വലിയ ആഘാതമൊക്കെയായി മാറും. ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ വായിച്ച് ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമോശം തോന്നിയാൽ അല്ലെങ്കിൽ മാനസികമായി തകർന്നാൽ അതിനാരെങ്കിലും ഉത്തരം പറയാനുണ്ടോ? നമ്മൾ എന്തിനാണ് അങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ കയറി അവരുടെ ജീവിതം ഇല്ലാതാക്കുന്നത്? വിമർശിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ വിമർശിക്കാൻ ശേഷിയുണ്ടെങ്കിൽ, അതിനുള്ള ധൈര്യമുണ്ടെങ്കിൽ അതെവിടെയാണോ ആവശ്യം അവിടെ ചെന്ന് പ്രയോഗിക്കുക. ഇങ്ങനെയുള്ള പാവപ്പെട്ട മനുഷ്യരെ വെറുതെ വിടുക.